Keralam ചർച്ച ചെയ്യാൻ പോകുന്നത് പിണറായിസമാണ്, കുടുംബാധിപത്യ രാഷ്ട്രീയമാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മരുമോനിസമാണ്. കേരളത്തിലെ ഒരു ഗവൺമെൻറ്റിനെയും ഒരു പാർട്ടിയെയും ഒരു കുടുംബത്തിൻ്റെ കാൽച്ചുവട്ടിൽ അടച്ചിരുത്തി ചവിട്ടി മതിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതും കേരളത്തിലെ ജനതയോടൊപ്പം പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളുമാണ്.
പിണറായിസത്തിന്റെയും മരുമോനിസത്തിന്റെയും ഫുൾ സ്റ്റോപ്പ് ഇടാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പി വി അൻവർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഈ ജനദ്രോഹ സർക്കാർ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ഈ തിരഞ്ഞെടുപ്പ് മാറ്റിക്കൊടുക്കും. സംസ്ഥാനത്തിന്റെ ഭാവി ഈ തിരഞ്ഞെടുപ്പ് തീരുമാനിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊമ്പതിന് നടത്തുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചതിന് പിന്നാലെയാണ് പ്രതികരണം. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ നിശ്ചയിച്ചിരിക്കുന്നത്. ജൂൺ രണ്ടിനാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. മൂന്നിനാണ് സൂക്ഷ്മ പരിശോധന. ജൂൺ അഞ്ചിന് പിൻവലിക്കാനുള്ള അവസാന തീയതിയുമാണ്.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു, വളരെ സന്തോഷം. വോട്ടിംഗ് നടക്കും. പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണി അടിക്കുമെന്ന് പറഞ്ഞത് അടിച്ചിരിക്കും. അതത്രയിൽ പറയാനുള്ളൂ. ജനങ്ങളതിനെ കാത്തിരിക്കണം. ആത്മവിശ്വാസം മാത്രമേ ഉള്ളൂ അതിൽ. ആത്മവിശ്വാസക്കേടിൻ്റെ ഒരു ഒരു സാഹചര്യവും കേരളത്തിലെ രാഷ്ട്രീയത്തിലില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് രണ്ടായിരം കോടിയുടെ വികസനം നടത്തി, അതുമായിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന്. ആ വികസനവുമായിട്ട് അവർ വരുമ്പോൾ അറിയാം, അവിടെ അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒട്ടനവധി വിഷയങ്ങളുണ്ട്. എഴുപത് ശതമാനം ഫോറസ്റ്റാണ് നിലമ്പൂരിൽ. ഓരോ ദിവസവും ആളുകൾ ആക്രമിക്കപ്പെടുന്നു, ആഴ്ചയിൽ ഒരാൾ മരണപ്പെടുന്നു, കാർഷിക മേഖല ആകെ തകർന്നിരിക്കുന്നു, ജീവിക്കാൻ ഒരു വഴിയുമില്ലാതെ നിൽക്കുന്നു. അവിടെ ഉണ്ടായ പ്രളയങ്ങളിലെ പ്രതിസന്ധികൾ പലതും മറികടക്കാൻ കഴിയാതെ പോകുന്നു. അവിടുത്തെ സ്വാഭാവികമായിട്ടും പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത് പിണറായിസമാണ്, കുടുംബാധിപത്യ രാഷ്ട്രീയമാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മരുമോനിസമാണ്. കേരളത്തിലെ ഒരു ഗവൺമെൻറ്റിനെയും ഒരു പാർട്ടിയെയും ഒരു കുടുംബത്തിൻ്റെ കാൽച്ചുവട്ടിൽ അടച്ചിരുത്തി ചവിട്ടി മതിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതും കേരളത്തിലെ ജനതയോടൊപ്പം പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളുമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എന്താണ് ഇത്ര ആത്മവിശ്വാസം ചോദിക്കുമ്പോൾ, ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തുന്ന എല്ലാ ഇരുന്നൂറ്റമ്പത്താറ് ബൂത്തിലെയും ആദ്യത്തെ വോട്ട് ചെയ്യാൻ അവിടെ ധൃതി പിടിച്ചെത്തുന്നവർ കേരളത്തിലെ നിലമ്പൂരിലെ പാവപ്പെട്ട തൊഴിലാളികളും സഖാക്കളുമായിരിക്കും. യു ഡി എഫ് പ്രവർത്തകർ അതിൻ്റെ പിന്നിലേ ഉണ്ടാവുള്ളൂ. അത്ര വലിയ വാശിയിലാണ് കേരളത്തിലെ സഖാക്കൾ നിൽക്കുന്നത്. ആ അനുഭവത്തിലാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പിണറായിസം. പിണറായിസം എന്താണ് എന്ന് വിസ്തരിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്.
ഈ സ്ഥാനാർത്ഥി ആരാകുമെന്ന് സംബന്ധിച്ച് യു ഡി എഫിന്റെ താങ്കൾ ചില താല്പര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. വി എസ് ജോയെ മത്സരിപ്പിക്കണമെന്നുള്ള താല്പര്യം ഉൾപ്പെടെ ഇക്കാര്യത്തിലെ നിലപാട് എന്താണ്? അതോടൊപ്പം തന്നെ
ഒരു നിലപാടും ആ കാര്യത്തിലില്ല.
പരിപൂർണമായിട്ടുള്ള എന്താ പറയുക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്, നിരുപാധിക പിന്തുണയാണ്. അവിടെ യു ഡി എഫ് തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും അത് കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അത് എൽ ഡി എഫിൻ്റെ സ്ഥാനാ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ല. ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലാണ്. ആ ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലിൽ ആരെ നിർത്തിയാലും കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ആ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിലെ ജനങ്ങൾ കാണാൻ പോകുന്നത്. മാത്രമല്ല, നിലമ്പൂരിലെ വോട്ടർമാരെ സംബന്ധിച്ച് വലിയ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ജനദ്രോഹ ഗവൺമെൻറ് തിരിച്ചു വരുമെന്ന നരേഷനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വരും എന്ന് വരുത്തി തീർക്കാനുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങൾ കണ്ടു, മിനിയാന്നാണ് നാലാം വാർഷികം. അമ്മായിയപ്പനും മരുമകനും കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷകരമായി കൈകാ എന്താ പറയുക കൈമാറുന്നത് നമ്മൾ കണ്ടതാണ്. ഈ കേക്ക് മുറിക്കൽ ഇവിടെ നടക്കുമ്പോഴാണ് പാവപ്പെട്ട ആശാ തൊഴിലാളികൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച പട്ടിണി ജാഥ കേരളത്തിൻ്റെ ഹൃദയത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരു നൂറ് രൂപ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത തൊഴിലാളി വർഗ ഗവൺമെൻറ് എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുതലാളിത്ത ഗവൺമെൻറ് കേരളത്തിൽ ഇവിടെ അടക്കി വാഴുകയാണ്. അതിനെതിരെയുള്ള പ്രതികരണമില്ലാതിരിക്കുമോ? അതുകൊണ്ട് നിലമ്പൂരിലെ വോട്ടർമാരെ സംബന്ധിച്ച് ഈ സംസ്ഥാനത്തിൻ്റെ ഭാവി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് കേരളം ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന എന്താ പറയുക ജനവിധിയായിരിക്കും നിലമ്പൂരിൽ നിന്ന് വരിക. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ സംബന്ധിച്ച് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്, ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. അതവർ നിറവേറ്റും. വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കയറും.